ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം മുതൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് BGMI ban ആവോ എന്നുള്ളൊരു കാര്യം. വേറൊന്നുമല്ല, BGMIക്ക് അഗേൻസ്റ്റ് ഒരു അലിഗേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അലിഗേഷൻ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു ബാന്റെ ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ന്യൂസ് വരുന്നത്, എന്താണ് അതിനുള്ള കാരണം എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അഥവാ ഇത് ബാൻ ആവാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ന്യൂസ് ബേസ് ചെയ്ത് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓൺലൈൻ മീഡിയകളിൽ ഇതിനെക്കുറിച്ചിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, ന്യൂസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അക്ലുച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ അവരൊരു FIR file ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രാഫ്റ്റൺ നമ്മുടെ BGMIയുടെ യൂസേഴ്സിൻ്റെ ഡാറ്റാസൊക്കെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടെലിഗ്രാം വഴി 2000 രൂപ മുതലാണ് ഓരോ ആൾക്കാരുടെയും ഡാറ്റാസ് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു FIRൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്ന് പറഞ്ഞാൽ 474/2024 എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. 2024 കൊടുത്ത കേസാണ്. ആ ഒരു കേസിനെ ആസ്പദമാക്കിയിട്ട് യാതൊരുവിധ അന്വേഷണവും ഒരു രീതിയിലുള്ള ഒരു നടപടിയും നടക്കാത്തത് കൊണ്ട് അവർ വീണ്ടും ഒരു കോടതിയിൽ സമീപിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റിയിരിക്കുന്നത്. കോടതിയിൽ പോയാൽ തന്നെ ഇനിയും നടക്കാൻ പോകുന്ന കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെഗെയിൻസ്റ്റ് ആയിട്ട് ഒരു അന്വേഷണം നടക്കും. അന്വേഷണം നടത്തിയിട്ട് അതിൻ്റെ ഒരു കംപ്ലീഷൻ റിപ്പോർട്ട് കിട്ടുന്ന സമയത്ത് അതെന്തായാലും അങ്ങനൊരു അലിഗേഷൻ ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെഗെയിൻസ്റ്റ് ആയിട്ടൊരു നടപടി ഉണ്ടാവും. ഇതിൻ്റെ വേറൊരു വശം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ എന്ത് പരിപാടിയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു BGMI മാത്രമല്ല, ഇനിയിപ്പോൾ എന്തൊരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ തന്നെ വലിയ രീതിയിൽ തുടങ്ങുകയാണെന്ന് പറഞ്ഞാൽ അതിനെഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാർ എന്തായാലും ഇതേപോലെയുള്ള കംപ്ലൈൻസും പിന്നെ അതേപോലെ തന്നെ കോടതി സമീപിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. അതിനെഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ കോടതിയാണെങ്കിലും പോലീസാണെങ്കിലും ചെയ്യുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് അത് ശരിയാണെങ്കിൽ മാത്രമാണ് നടപടി എടുക്കുകയുള്ളൂ. നടപടി എന്നൊക്കെ ഇപ്പോൾ BGMI അല്ലെങ്കിൽ BGMIനെ ബേസ് ചെയ്തിട്ട് വരുമ്പോഴാണ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘട്ടം വരുള്ളൂ. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു അലിഗേഷൻ ശരിയാണ്, ഇങ്ങനെ ക്രാഫ്റ്റ് ആൻഡ് ഡാറ്റാസ് സെല്ല് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞാൽ മാത്രം. അല്ലാതെ ചുമ്മാ അതൊന്നും ഒരിക്കലും ഈ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും BGMI ban ചെയ്യാനുള്ള ചാൻസ് ഇല്ല. പോരാത്തതിന് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പോർട്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേഖല ഇന്ത്യയിൽ അത്രയും ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്നും അതങ്ങനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ചാൻസ് തീരെ കുറവാണ്. പിന്നൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ already BGMI PUBG mobile ban ചെയ്തിട്ടാണ് BGMI എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റിൽ വീണ്ടും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരിക്കലും ആ ഒരു ബാൻ ചെയ്യാൻ സാഹചര്യം ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലൊരു ഡാറ്റാസ് ചോർത്തുന്നു എന്നുള്ള രീതിയിലാണ് ആ ആ സമയത്ത് ഈ ഒരു BGMI ban ചെയ്യുകയുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒരുപാട് ആപ്ലിക്കേഷൻ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അതിനുശേഷം ഈ ഒരു BGMI വന്നിട്ട് വീണ്ടും അവർ ഈ ഒരു ഡാറ്റാസ് ചോർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെന്തായാലും കേസ് ആ ഒരു FIR-നെ ബേസ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ജസ്റ്റ് ന്യൂസ് മാത്രമാണ്. അല്ലാതെ ഇതുകൊണ്ട് മാത്രം BGMI ban ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും കേസ് നോക്കാം, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന സമയത്ത് എന്തായാലും നെക്സ്റ്റ് വീഡിയോകളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതിലൊരുപാട് നമ്മൾ പാനിക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും BGMI അത്ര പെട്ടെന്ന് ബാൻ ആവാനുള്ള ചാൻസ് ഒക്കെ തീരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരാനായിട്ടായിരുന്നു വീഡിയോ ചെയ്ത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.